വ്യാഴാഴ്ച മുതൽ സിനിമകൾ റിലീസ് ചെയ്യില്ലെന്ന സുപ്രധാന തീരുമാനമെടുത്തിരിക്കുകയാണ് തിയേറ്ററുകളുടെ സംഘടനയായ ഫിയോക്ക്. സിനിമകൾ ധാരണ ലംഘിച്ച് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് നൽകുന്നുവെന്നാണ് ഫിയോക്കിന്റെ ആരോപണം. ഫിയോക്കിന്റെ നിർദ്ദേശവും സത്യവാങ്മൂലവും ലംഘിച്ച് നിർമ്മാതാക്കൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് നൽകുന്നതിനാൽ സിനിമ റിലീസ് നിർത്തിവെക്കുമെന്ന് കൊച്ചിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനിച്ചത്. തിയേറ്ററിലെത്തി നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ മാത്രമേ സിനിമ ഒ ടി ടിക്ക് നൽകുകയുള്ളൂ എന്ന സത്യവാങ്മൂലം ഫിലിം ചേംബറിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നൽകുന്നതാണ്. ഇത് പല തവണയായി പല നിർമ്മാതാക്കളും ലംഘിച്ച് സിനിമ ഇറങ്ങിയ അടുത്ത ദിവസം തന്നെ ഒ ടി ടിക്ക് കൊടുക്കുന്നത്. ഇത് തിയേറ്ററുകൾക്ക് നഷ്ടമുണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനം വരുന്നതുവരെ തിയേറ്ററുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കാനാണ് ഫിയോക്കിന്റെ തീരുമാനം. എന്നാൽ സിനിമയുടെ റിലീസിന് ശേഷം മാത്രമേ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് ചിത്രം വാങ്ങുന്നുള്ളൂ എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അങ്ങനെ വാങ്ങുന്ന സിനിമകൾ നാൽപ്പത്തിരണ്ട് ദിവസമല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കൊടുക്കാൻ അവർ പറയുന്നുണ്ട്. അതിനാൽ നാൽപ്പത്തിരണ്ട് ദിവസം വരെ കാത്തിരുന്നാൽ അത് നിർമ്മാതാക്കൾക്ക് നഷ്ടമാണ്. ആ നഷ്ടം സഹിക്കാത്തത് കൊണ്ടാണ് പല സിനിമകളും നേരത്തെ ഒ ടി ടിക്ക് നൽകേണ്ട അവസ്ഥ വരുന്നത് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഫിലിം ചേംബറിൽ ഈ വിഷയം ഫിയോക്ക് ഉന്നയിച്ചിരുന്നു. ഫിലിം ചേംബറിൽ ഇരുപത്തിയെട്ടാം തീയതി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യും. എന്നാൽ തിയേറ്ററുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കും എന്ന തീരുമാനം ഫിലിം ചേംബറിനെ അറിയിച്ചിട്ടില്ല. അതേസമയം സിംഗിൾ സ്ക്രീനുള്ള തിയേറ്ററുകളെ നിർമ്മാതാക്കൾ തരം താഴ്ത്തുകയും മൾട്ടിപ്ലക്സുകളെ സഹായിക്കാൻ നിർമ്മാതാക്കൾ മുൻകൈ എടുക്കുന്നു എന്ന ആരോപണവും ഫിയോക്ക് ഉന്നയിക്കുന്നുണ്ട്. അതും തിയേറ്റർ ഉടമകളുടെ പ്രതിഷേധത്തിന് കാരണം റിപ്പീറ്റ് അതും തിയേറ്റർ ഉടമകളുടെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.